കോൺഗ്രസ് നേതാക്കളെ പിടിച്ചകത്തിടാമെന്നുള്ള CPMന്റെ നിർദ്ദേശത്തിന് തിരിച്ചടി നൽകിക്കൊണ്ട് മജിസ്ട്രേറ്റ് ഇന്നലെ നൽകിയ ഇടക്കാല ജാമ്യം തുടരും. അതായത് സർക്കാരിന്റെ പിടിപ്പുകേട് കൊണ്ട് മാത്രം സംസ്ഥാനത്ത് വന്യമൃഗങ്ങളുടെ ആക്രമണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇന്നലെ നേര്യമംഗലത്ത് കാട്ടാനയുടെ ആക്രമണത്തിൽ ഇന്ദിര എന്ന സ്ത്രീ കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടത്. അതിൽ പ്രതിഷേധിച്ചതിനെ തുടർന്നാണ് പോലീസ് രാത്രി കോൺഗ്രസ് നേതാക്കളായ മാത്യു കുഴൽനാടൻ MLAയെയും DCC അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസിനെയും അറസ്റ്റ് ചെയ്തത്. ഇന്ന് കേസ് പരിഗണിക്കാമെന്ന നിലയിലാണ് ഇടക്കാല ജാമ്യം നൽകിയത്. അത് തുടരും. ജാമ്യാപേക്ഷയിലെ വാദം കോടതി നാളത്തേക്ക് മാറ്റി. ഏത് തരത്തിലുള്ള ആക്രമണമാണ് നടന്നത് എന്ന് പോലീസ് പറഞ്ഞിട്ടില്ല എന്ന് പ്രതിഭാഗം വാദിച്ചിരിക്കുന്നു. കൊല്ലപ്പെട്ട ഇന്ദിരയുടെ ബന്ധുക്കൾ ഉൾപ്പെടെ എല്ലാവരും വൈകാരികമായാണ് അവിടെ പ്രതികരിച്ചത്. രാവിലെ 10:30 മണിക്ക് ഇൻക്വസ്റ്റ് തുടങ്ങിയിട്ടേയില്ല. നൂറുകണക്കിന് ആളുകൾ സംഭവ സ്ഥലത്തുണ്ടായിരുന്നു. മൃതദേഹത്തോട് അനാദരവ് കാണിച്ചു എന്ന വകുപ്പിന് പുറമെ മറ്റു പല വകുപ്പുകളും ചേർത്തുകൊണ്ടാണ് പോലീസ് കേസെടുത്തത്. പോലീസ് വന്ന് അപ്പോൾ തന്നെ മൃതദേഹം കൊണ്ടുപോയെന്നും പ്രതിഭാഗം വ്യക്തമാക്കുകയുണ്ടായി. എന്നാൽ പ്രതിഷേധം പ്രതികൾ മനഃപൂർവ്വം ഉണ്ടാക്കിയതെന്ന് പറഞ്ഞു നിൽക്കുകയായിരുന്നു പ്രോസിക്യൂഷൻ. പോസ്റ്റ്മോർട്ടം തുടങ്ങുന്നതിന് മുൻപാണ് പ്രതിഷേധം നടത്തിയത്. പ്രതികൾ ചെയ്ത എല്ലാ കാര്യങ്ങളും റെക്കോർഡ് ചെയ്തിട്ടുണ്ടത് ആവശ്യമെങ്കിൽ കോടതിയിൽ പ്ലേ ചെയ്യാമെന്നും പ്രോസിക്യൂഷൻ പറഞ്ഞുകൊണ്ടേയിരുന്നു. എന്നാൽ DYSP മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണെന്ന് പ്രതിഭാഗവും വാദിച്ചു. തുടർന്നാണ് കോടതി കേസ് നാളത്തേക്ക് മാറ്റിയത്. അതുവരെ ഇടക്കാല ജാമ്യം തുടരും. ഏതായാലും രണ്ട് നേതാക്കളെയും ഉള്ളിൽ കിടത്താൻ കഴിയുന്ന പണികളെല്ലാം CPM-ഉം പിണറായിയും പുറത്തെടുക്കും. പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ കട്ടുമുടിക്കുന്നതും തട്ടിപ്പ് നടത്തുന്നതും മുഴുവൻ ജനങ്ങളുടെ മുന്നിൽ എത്തിച്ച നേതാവാണ് കുഴൽനാടൻ MLA. അതുപോലെ ഇതിനെല്ലാം സമരങ്ങൾ നടത്തുകയും വെല്ലുവിളിക്കുകയും ചെയ്യുന്ന നേതാവാണ് മുഹമ്മദ് ഷിയാസ്. അതുകൊണ്ട് ഇവരെ അകത്തിടേണ്ടത് പിണറായി എന്ന ഫാസിസ്റ്റ് ഭരണാധികാരിയുടെ ആവശ്യമാണ്. അതിന് നിന്നുകൊടുക്കാൻ ഇവിടുത്തെ പോലീസും തയ്യാറായിട്ടുണ്ട്. മാത്രമല്ല, സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥിയെ SFIക്കാർ ക്രൂരമായി മർദ്ദിച്ചു കൊന്നതും ശമ്പളം കൊടുക്കാൻ വരെ കാശില്ലാതെ നാറ്റക്കേസിലായതുമെല്ലാം മറച്ചുവെക്കാനും ഈ നേതാക്കളുടെ അറസ്റ്റ് ചിലപ്പോൾ സർക്കാരിനെ സഹായിക്കുമെന്നൊരു മിഥ്യാധാരണ ഈ ഫാസിസ്റ്റ് ചക്രവർത്തിക്കുണ്ട്. ഏതായാലും കോടതിയിൽ വിശ്വാസമുണ്ടെന്നും ധർമ്മസമരങ്ങൾ ഇനിയും തുടരുമെന്നുമുള്ള ഉറച്ച തീരുമാനത്തിലാണ് കോൺഗ്രസ് നേതാക്കൾ ഉള്ളത്.